ചേർപ്പിലാകെ വെള്ളപ്പൊക്കം.
ചേർപ്പിൽ വെള്ളപ്പൊക്കം രാജീവ് ഗാന്ധി പഞ്ചായത്തിരാജ് സംഘടൻ നാട്ടിക നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചേർപ്പ് സിവിൽ സ്റ്റേഷനിൽ മൈനർ ഇറിഗേഷൻ അസിസ്റ്റന്റ് എഞ്ചിനീയറെ ഉപരോധിച്ചു. സിവിൽ സ്റ്റേഷന് മുൻപിലെ കനത്ത പോലീസ് സന്നാഹത്തെ മറികടന്ന പ്രവർത്തകർ എഞ്ചിനീയറുടെ ഓഫീസിലേക്ക് തള്ളിക്കയറുകയായിരുന്നു. ഒരു മണിക്കൂറോളം നീണ്ട ഉപരോധത്തിന് ശേഷം ഉദ്യോഗസ്ഥർ കമാൻഡ് മുഖത്ത് പണി ആരംഭിക്കാമെന്ന ഉറപ്പു ലഭിച്ചതിനു ശേഷമാണ് നേതാക്കൾ സമരം അവസാനിപ്പിച്ചത്. സമരത്തിന് രാജീവ് ഗാന്ധി പഞ്ചായത്ത് രാജ് നാട്ടിക നിയോജകമണ്ഡലം ചെയർമാൻ എം സുജിത് കുമാർ അധ്യക്ഷത വഹിച്ചു.
ചേർപ്പ് പഞ്ചായത്തിലെ വെള്ളപ്പൊക്കത്തിലേക്ക് നയിച്ച ഇറിഗേഷൻ വകുപ്പിന്റെ ഓഫീസിന് മുന്നിൽ വന്ന് ഇന്ന് ഇറിഗേഷൻ ഉദ്യോഗസ്ഥയെ ഉപരോധിച്ചുകൊണ്ടുള്ള സമരം നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, കഴിഞ്ഞ മൂന്ന് ദിവസമായി ഹെർബർട്ട് കനാലിലേക്ക് കടന്നു വരുന്ന കമാൻഡ് മുഖം എന്ന ബണ്ട് പൊട്ടിയിട്ട് മൂന്ന് ദിവസമായിട്ടും ഇറിഗേഷൻ ഉദ്യോഗസ്ഥരോ ആ പ്രദേശത്തുള്ള ഏതെങ്കിലും ഉദ്യോഗസ്ഥരോ അവിടെ കടന്നു വന്ന് ആ പ്രശ്നം പരിഹരിക്കാനുള്ള നടപടി എടുത്തിട്ടില്ല. ഇതിനെതിരെ ശക്തമായ പ്രതിഷേധവുമായാണ് രാജീവ് ഗാന്ധി പഞ്ചായത്ത് രാജ് സംഘടന ഇന്നിവിടെ ഈ ഇറിഗേഷൻ ഉദ്യോഗസ്ഥയെ ഉപരോധിച്ചുകൊണ്ട് ഇവിടെ സമരം നടത്തിയത്.
ജില്ലാ vice chairman C K Vinod സമരം ഉദ്ഘാടനം ചെയ്തു.
ഇത്ര ശക്തമായിട്ടുള്ള കാലവർഷം ഇല്ലാതെ പോലും ഇത്രത്തോളം കുടുംബങ്ങൾ മാറി താമസിച്ചത്. കഴിഞ്ഞ വർഷം ഇതേ സീസണിൽ തന്നെ അവിടെ ഉണ്ടായിരുന്നുള്ള കമാൻഡ എന്ന് പറയുന്ന സ്ഥലത്തുണ്ടായിരുന്ന ഷട്ടർ തകർന്നു പോവുകയും അതിന്റെ ഭാഗമായിട്ട് പഞ്ചായത്തുകളെ സമീപിച്ച് എം എൽ എ ഉൾപ്പെടെയുള്ള ആളുകൾ യോഗം ചേർന്നുകൊണ്ട് നമ്മുടെ പഞ്ചായത്തുകൾ വീതമെടുത്തുകൊണ്ട് അവിടെ താൽക്കാലികമായിട്ട് തടയണ നിർമ്മിക്കുകയുണ്ടായി. ആ താൽക്കാലിക തടയണ നിർമ്മിച്ചപ്പോൾ തന്നെ ആ താൽക്കാലിക തടയണ നിർമ്മിച്ചപ്പോൾ തന്നെ അവിടെയുള്ള ജനങ്ങൾ അവിടെ പറഞ്ഞു, വെറും ഒരു ചാലിൽ കെട്ടുന്ന തടയണ പോലെ തന്നെ അവിടെയാണ് കെട്ടിയിട്ടുള്ളത്. ആ തടയണ ഈ വർഷം കാലവർഷം ശക്തമായപ്പോൾ ഈ തടയണ തള്ളിപ്പോവുകയും അവിടെ നിന്ന് വെള്ളം കടന്നുകൊണ്ട് ഒരുപാട് കുടുംബങ്ങളിൽ വെള്ളം കയറുന്ന അവസ്ഥയുണ്ടായി. അതുപോലെ തന്നെ കെ എൽ ഡി സി കനാലുകളിലുള്ള കുളവാഴ ചണ്ടി വെള്ളത്തിന്റെ ഒഴുക്ക് തടസ്സപ്പെട്ടുകൊണ്ടാണ് പല കുടുംബങ്ങളിലും വെള്ളം കയറുന്ന അവസ്ഥ വന്നത്. അത് മറ്റു പ്രദേശങ്ങളിലൊക്കെ ഇത്രത്തോളം പഞ്ചായത്തുകളിൽ ഇത്രത്തോളം ഭീതികരമായിട്ടുള്ള ജന അവസ്ഥ ഉണ്ടായിട്ടില്ല. ഈ പഞ്ചായത്തിൽ ഇത്രത്തോളം അവസ്ഥയുണ്ടായിട്ടുള്ളത് ഇറിഗേഷൻ ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് വന്നിട്ടുള്ള കനത്ത അവസ്ഥ മൂലമാണ് ഞങ്ങൾ ഇന്ന് ഈ മൈനർ ഇറിഗേഷന്റെ കീഴിലുള്ള എ ഇ നമ്മൾ ഉപരോധിക്കുകയും.
ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് സിജോ ജോർജ്, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ വിദ്യാ രമേശ്, ധനിയ സുനിൽ, P Sandeep, Sujith Therambath, P H Ummer, Faisal Padinjattumuri, Abhishek Attupurath, Manikandan Perumpillissery തുടങ്ങിയവർ പങ്കെടുത്തു. പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്തു നീക്കി.